ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗം കോൺഗ്രസിന്റെ മെമ്പറാണ് Jithesh Muthukad. Jithesh Muthukad, ജോസഫിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ആ പ്രദേശത്തുള്ള ജിതേഷിന് വളരെ നന്നായി അറിയാം. ജോസഫ് നേരത്തെ എഴുതിയ ആത്മഹത്യാ കുറിപ്പുകൾ അല്ലെങ്കിൽ ആത്മഹത്യക്കായുള്ള ശ്രമങ്ങൾ അതൊക്കെയാണ് ഇന്ന് സഭയ്ക്കകത്തും ഇപ്പോൾ ശ്രീ പ്രേംകുമാറും അടക്കം സൂചിപ്പിച്ചത്. ഇതിൽ കെ പഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽ പറയുന്നതനുസരിച്ച് പുതിയ വീടിന് നാല് ലക്ഷം, സഞ്ചരിക്കുന്നതിന് മുച്ചക്ര വാഹനം, വീട്ടിലേക്ക് വാഹനം പോകില്ലെന്ന് പറഞ്ഞപ്പോൾ അഞ്ച് ലക്ഷം മുടക്കി റോഡ്, അങ്ങനെ ജോസഫിന് പെൻഷനായി കൊടുത്ത അമ്പത്തിനാലായിരം, തൊഴിലുറപ്പ് കൂലിയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൊണ്ണൂറ്റിയെട്ട് തൊഴിൽ ദിനങ്ങൾക്ക് കൈപ്പറ്റിയ തുക, ഈ തുകകളുടെയൊക്കെ കണക്ക് നിരത്തുമ്പോഴും എന്തായിരുന്നു പ്രതിസന്ധി, ജോസഫിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട പ്രതിസന്ധി എന്തായിരുന്നു എന്ന ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്. അതിന് ഉത്തരവാദിത്തമില്ല എന്ന് പറയുന്ന സർക്കാരിനെയാണ് ഇന്ന് നമ്മൾ നിയമസഭയിൽ കണ്ടത്. സർക്കാരിന്റെ പ്രതിനിധിയെയാണ് നമ്മൾ ഈ ചർച്ചയിൽ കാണുന്നത്. ജോസഫ് ആത്മഹത്യ ചെയ്തത് വെറുതെ അങ്ങ് ആത്മഹത്യ ചെയ്തു എന്ന ഒരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയുമോ? പ്രത്യേകിച്ചും കളക്ടർ സ്നേഹിൽ കുമാർ സിംഗിന്റെ റിപ്പോർട്ട് ഇന്ന് വന്നിട്ടുണ്ട്. സ്നേഹിൽ കുമാർ സിംഗ് കൃത്യമായി പറയുന്നു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു ജോസഫിനെന്ന്. സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായ കളക്ടറുടെ റിപ്പോർട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് മറുഭാഗത്ത് സഭയിൽ ഇങ്ങനെയുള്ള ന്യായീകരണം കാണുന്നത്. ആ പ്രദേശത്ത് നിന്നുള്ള ജോസഫിനെ അറിയാവുന്ന വ്യക്തി എന്ന നിലയിൽ കൂടി ജിതേഷിന് ഇന്ന് സഭയിൽ കണ്ടതിനോട് പറയാനുള്ള പ്രതികരണം എന്താണ്? ഈ ചർച്ചയിൽ കേട്ടതിനോടുള്ള മറുപടി എന്താണ്? Jithesh Muthukad.
ഇവിടെ എനിക്കിപ്പോൾ സംശയം, ജനുവരി ഇരുപത്തി മൂന്നിന് ശ്രീ വളയത്ത് പാപ്പച്ചൻ്റെ മരണം നടന്നത്. അന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് മുതൽ ഇന്നിപ്പോൾ കേരളത്തിൻ്റെ നിയമസഭയ്ക്കകത്ത് പ്രസംഗിച്ച കെ എൻ ബാലഗോപാലൻ എന്ന് പറയുന്ന നമ്മുടെ മന്ത്രി വരെ അദ്ദേഹത്തെ വീണ്ടും വീണ്ടും കൊല്ലുന്ന അവസ്ഥയാണ് കാണുന്നത്. നേരത്തെ നിങ്ങളാരോ സൂചിപ്പിച്ചതുപോലെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഇറക്കിയ അതേ ക്യാപ്സൂൾ നിയമസഭയ്ക്കകത്ത് വരെ എത്തിയിരിക്കുകയാണ്. ഇതിൽ തന്നെ കൃത്യമായി പറഞ്ഞാൽ ജനുവരി ഇരുപത്തി മൂന്നിന് രണ്ട് മണിക്ക് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് എഫ് ബി ലൈവിലൂടെയും ചില മാധ്യമങ്ങളിലൂടെയും പറഞ്ഞത് ഇന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ആ പറഞ്ഞത് തന്നെ പൂർണ്ണമായും തെറ്റാണ്. ഞങ്ങൾ പല ഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്നു, ആ പറഞ്ഞതിലൊന്നും ഒരു അടിസ്ഥാനവുമില്ല. അതിലൊന്നാമത്തെ കാര്യം, നവംബർ മാസം ഒമ്പതാം തീയതി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും ജില്ലാ കലക്ടർക്കും ഗ്രാമപഞ്ചായത്തിൻ്റെ സെക്രട്ടറിക്കും പെരുവണ്ണാമൂഴി എസ് എച്ച് ഒയ്ക്കും പ്രിയപ്പെട്ട ജോസഫ് വളയത്തെന്ന പാപ്പച്ചൻ എഴുതി നൽകിയിട്ടുള്ള പരാതി, അതിലെന്താണ് പറയുന്നത്? എനിക്ക് കൃത്യമായി മാസത്തിൽ പെൻഷൻ ലഭിക്കണം. ആ പെൻഷൻ കൊണ്ട് മാത്രമാണ് എൻ്റെ ജീവിതത്തിൻ്റെ ബഡ്ജറ്റ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ആ പെൻഷൻ ലഭിച്ചിട്ടില്ല എങ്കിൽ ഇപ്പോൾ അഞ്ചു മാസമായി പെൻഷൻ മുടങ്ങിയിട്ട്, അന്ന് കൊടുത്ത കത്താണ്, ആ പെൻഷൻ കൃത്യമായി മാസം ലഭിച്ചിട്ടില്ല എങ്കിൽ എൻ്റെ ഭിന്നശേഷിക്കാരിയായിട്ടുള്ള മകളെയും കൂട്ടി വന്ന് ഞാൻ പഞ്ചായത്ത് ഓഫീസിൻ്റെ മുമ്പിൽ പത്രമാധ്യമങ്ങളുടെ സാന്നിധ്യത്തിൽ ആത്മഹത്യ ചെയ്യുമെന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട്, ആ കത്തുമായി ബന്ധപ്പെട്ട് എന്ത് നടപടി സ്വീകരിച്ചു? അതിൽ പറയാതിരിക്കാൻ വയ്യ, അതിൽ നടപടി സ്വീകരിച്ചത് പെരുവണ്ണാമൂഴി പോലീസാണ്. ഒമ്പതാം തീയതി കഴിഞ്ഞ് പത്താം തീയതി പെരുവണ്ണാമൂഴി പോലീസ് എസ് എച്ച് ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി പോയി. അദ്ദേഹത്തിനോട് കാര്യങ്ങളെല്ലാം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പെൻഷൻ എൻ്റെ അവകാശമാണ്, അത് മാസം കൃത്യമായി കിട്ടണം. പെൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആളുകളുടെ കയ്യിൽ നിന്ന് രണ്ട് രൂപ സെസ് വാങ്ങുന്നത്. ആ പണം ഈ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു? അത് എന്നെ പോലെയുള്ള പാവങ്ങൾക്ക് ലഭിക്കേണ്ട പണമാണ്, അത് കിട്ടാനുള്ള സാഹചര്യവും സാധ്യതയും ഉണ്ടാക്കണമെന്നുള്ളതാണ് പറഞ്ഞത്. ഇവിടെ അദ്ദേഹത്തിന്റെ മരണം നടന്ന ശേഷം പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് എന്താ? ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയി, വീട്ടിൽ പോയതിനു ശേഷം നൂറ് ദിവസത്തെ പണിയെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നൂറ് ദിവസത്തെ പണി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെ അദ്ദേഹം എടുത്തിട്ടുള്ള പണിയാണ് നൂറ് ദിവസത്തെ പണി എന്ന് പറയുന്നത്. അല്ലാതെ ഈ കത്തിന് ശേഷം അദ്ദേഹത്തിന് നൂറ് പണിയെടുക്കാൻ സാധിക്കില്ല എന്നുള്ളത് ആർക്കായാലും മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. രണ്ടാമത് പറഞ്ഞത് ഞങ്ങൾ ചേർത്ത് നിർത്തുകയാണ്. ചേർത്ത് നിർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഞങ്ങൾ പിന്നെ അതിദരിദ്രരുടെ ലിസ്റ്റിൽ ഇദ്ദേഹത്തെ പെടുത്തി. അതിദരിദ്രർക്കുള്ള സംഭാവന അല്ലെങ്കിൽ ലഭിക്കുന്നത് എന്താ? മാസത്തിൽ ഓരോ കിറ്റ് ലഭിക്കുന്നുണ്ട്. അഞ്ച് കിലോ അരി, നേരത്തെ ഇവിടുത്തെ ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞ പത്ത് കിലോ അരി എന്നാ, തെറ്റാണത്. അഞ്ച് കിലോ അരി, അഞ്ഞൂറ് ചെറുപയറ്, അഞ്ഞൂറ് കടല, അഞ്ഞൂറ് വെളിച്ചെണ്ണ, അങ്ങനെ നാലോ അഞ്ചോ ഐറ്റം ഉൾപ്പെടുന്ന ഒരു കിറ്റാണ് എല്ലാ മാസവും അദ്ദേഹത്തിന് കൊടുക്കുന്നത്. അത് മുടങ്ങുന്നില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ശ്രീ Jithesh Muthukad.
You are watching Reporter Evening Show.